അപ്പോൾ ഫോൺ ചാർജിലിടാൻ മടിയുള്ളവർക്കായിട്ട് പുതിയ സാധനമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ തമ്മിൽ കണ്ട പോലെ ആ ബ്രെഡ് ടോസ്റ്റർ, ആ ബ്രെഡ് ടോസ്റ്ററിലെ ആ ടോസ്റ്റർ പോലെ ഇരിക്കുന്ന സാധനമാണ് നമ്മുടെ SwiftPit Charging Station. അപ്പം ഇനി നമുക്ക് ചാർജ് തരുന്നുള്ള പേടി വേണ്ട. നമ്മുടെ ചാർജ് തരുമ്പോൾ ഈ ബ്രെഡ് ടോസ്റ്ററിൽ അല്ല ആ പെട്ടി പോലെ ഇരിക്കുന്ന ചാർജിങ് സ്റ്റേഷനിൽ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ ചാർജ് ആയിട്ട് കിട്ടും. അപ്പോൾ അത്ര സിമ്പിളായിട്ട് നമുക്ക് ചാർജ് ചെയ്യാം. അങ്ങനെയൊക്കെ പറയുന്ന ആഗ്രഹമുണ്ട്, പക്ഷെ അങ്ങനെയല്ല വർക്കാവണത്. അതിന് സംഭവം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒപ്പം ഒരു കേസ് ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ പ്രമുഖരായിട്ടുള്ള കമ്പനികൾക്ക് മാത്രം ഉണ്ടാവുള്ളൂ ഒരു വിധം. ഇപ്പോൾ എൻ്റെ ഈ സാംസങ് എ തേർട്ടിയിൽ ഞാൻ ആ കേസ് വേണമെന്ന് വെച്ചാൽ ഉണ്ടാവില്ല എന്തായാലും. അപ്പോൾ അങ്ങനെ പ്രമുഖരായിട്ടുള്ള ഫോൺ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ആ കേസ് പുറത്തിടുക, എന്നിട്ട് അതിൻ്റെ ഉള്ളിലൊരു ബാറ്ററി ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഫോണിൽ ചാർജ് തീർന്നു, ആ ബാറ്ററി എന്നുള്ള ചാർജ് ബാറ്ററി എന്ന് വെച്ചാൽ നമ്മുടെ ഫോണായിട്ട് വയർലെസ്ലി ചാർജ് ആവും. ഇതൊക്കെ ഒരു ചെറിയ മിനി പവർ ബാങ്ക് പോലെ, wireless power bank പോലെ. അപ്പോൾ ഫോണായിട്ട് ചാർജ് ചെയ്യുന്നുണ്ടാവും. തീർന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ആ ചാർജിങ് സ്റ്റേഷനിൽ ഇടുക. എന്നിട്ട് രണ്ട് സെക്കൻഡ് കഴിഞ്ഞാൽ ആ രണ്ട് സെക്കൻഡിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിലത്തെ ബാറ്ററി അവരെടുത്തിട്ട് പുതിയ ഫുൾ ചാർജ് ആയിട്ടുള്ള പവർ ബാങ്ക് അതിൽ തള്ളി വിടും, എന്നിട്ട് എടുക്കും. അപ്പോൾ നമ്മുടെ ഫോൺ ഫുൾ പിന്നെയും നമുക്ക് പിന്നെയും ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ നമുക്ക് ആ ചാർജ് കുത്തി വെച്ച് നമുക്ക് അങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട അങ്ങനെ ഒരു പ്രശ്നമില്ല എന്നാണ് പറയണത്. അപ്പോൾ ഇതിൻ്റെ ഒരു ബാറ്ററിയുടെ ചാർജിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത് മൂവായിരത്തഞ്ഞൂറ് എം എച്ച് ആണ്. മൂവായിരം ടു മൂവായിരത്തഞ്ഞൂറ് കറക്റ്റായിട്ട് ഇതധികം ഇറങ്ങിയിട്ടില്ല, നമുക്കിപ്പോൾ മേടിക്കാൻ പറ്റില്ല. ഇത് ഇത് ഇപ്പോഴും എന്നാ ലോഞ്ച് ആവാന്ന് കറക്റ്റായിട്ടൊരു ഡേറ്റ് എനിക്കറിയില്ല. അപ്പോൾ ഇത് മൂവായിരത്തി മൂവായിരത്തഞ്ഞൂറാണ് ഇതിൻ്റെ എം എച്ച് വരുന്നത്. പിന്നെ അതൊരുവിധം നമുക്ക് എല്ലാ ഫോണിലൊരു ഇപ്പം ഇപ്പം ഇറങ്ങണ ഫോണിൽ പറ്റില്ല, ഇപ്പം ഏഴായിരവും ആറായിരം ഒക്കെ അല്ലേ, എന്തായാലും അമ്പത് ശതമാനം ചാർജ് കിട്ടുമെന്ന് വിചാരിച്ചോ. മാത്രമല്ല ഇപ്പം നമുക്ക് അഞ്ച് ബാറ്ററി ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, ആ ചാർജിങ് സ്റ്റേഷൻ്റെ ഉള്ളിൽ അഞ്ച് ബാറ്ററി ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിലുണ്ട്, ഇപ്പോൾ ആരെങ്കിലും അനിയനോ ചേട്ടനോ ആരെങ്കിലും നമ്മളൊക്കെ മുന്നേ അത് എടുക്കുന്ന വെച്ചാൽ നമുക്ക് അതിലൊരു ബാറ്ററി റിസർവ് ചെയ്തിടാൻ പറ്റും. ഫോണിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്, അതിൽ നമുക്ക് റിസർവ് ചെയ്തിടാൻ പറ്റും. അപ്പോൾ അത് വേറെ ആൾക്ക് അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ വേറെ ഫീച്ചർ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഒന്ന് രണ്ട് സീനുകൾ പറയാം. അപ്പോൾ ഒന്നാമത്തെ സീനായിട്ട് എനിക്ക് തോന്നിയത് ഇതിൻ്റെ ഈ പൗച്ചാണ്. ഇപ്പം നമ്മൾ ഫോണൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കുറച്ച് ലുക്കും കൂടി നമ്മൾ നോക്കുമല്ലോ. ഇതിൻ്റെ പൗച്ച് നമ്മുടെ ഫോണിൻ്റെ അടിയിൽ നിന്ന് ഇത്ര നീളമുണ്ട്, പിന്നെ അതിൻ്റെ പിന്നിലൊരു ഇത്ര വലിയ ബാറ്ററി കിടന്ന് നടക്കും. അപ്പോൾ നമുക്ക് അത് അത്ര വലിയ സുഖം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഈ ഈ ലുക്സിന് വേണ്ടി അൺലിമിറ്റഡ് ചാർജ് നമുക്ക് സാക്രിഫൈസ് തെറ്റിപ്പോയി അൺലിമിറ്റഡ് ചാർജിന് വേണ്ടിയിട്ട് നമ്മുടെ ലുക്സ് സാക്രിഫൈസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അത് എടുക്കാം, സെറ്റാണ്. പിന്നത്തെ ഇഷ്യൂ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ വയർലെസ് ആയിട്ട് നമ്മൾ എപ്പോഴും ചാർജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെന്ത് ഇഷ്യൂ ഉണ്ടെന്നാണ് പുതിയ ചില വീഡിയോസിലൊക്കെ പറയണത്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. ഫുൾ ടൈം നമ്മളൊരു ബാറ്ററി വെച്ച് ചാർജ് ചെയ്യരുതെന്നാണ് പറയണത്. അതാണ് എൻ്റെ രണ്ടാമത്തെ സീൻ. പിന്നത്തെ മെയിൻ സീനാണ് ഇതിൻ്റെ പൈസ. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ മറ്റേ യു എസ് ഡോളറിന് കൺവേർട്ട് ചെയ്തപ്പോൾ ഈ ബാറ്ററി ബാങ്കിന് മാത്രം ഒരു മുപ്പതിനായിരത്തിന് നാൽപ്പതിനായിരത്തിൻ്റെ ഇടയിൽ രൂപ വരും. പിന്നെ ഇതിൻ്റെ കൗ പൗച്ചിന് വേറെ റേറ്റാണ്, അതിന് വരുന്നത് ഒരു പതിനായിരം രൂപ വരും. അപ്പം മൊത്തം ഒരു നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം രൂപ പിടിച്ചോ, അതിൻ്റെ ഉള്ളിൽ നമുക്കത് കിട്ടുമെന്നാണ് പറയണത്. അപ്പോൾ ഈ പൈസയ്ക്ക് ഇത് മേടിക്കണമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. എന്ന് വെച്ചാൽ നിങ്ങൾ കൊല റിച്ചാണ്, നിങ്ങൾക്ക് പൈസയൊക്കെ ഉണ്ട്, ചാർജ് ചെയ്യാൻ സമയമില്ലാന്നൊക്കെ ഉണ്ടെങ്കിൽ ഇത് മേടിച്ചോ, അതിൽ അമ്പതിനായിരം രൂപ വലിയ സീൻ ഉണ്ടാവില്ല നിങ്ങൾക്ക്. പക്ഷെ അല്ലാത്തവർക്ക് ഇത് മേടിക്കരുത്, വൻ മണ്ടത്തരായി പോകും. കാരണം അല്ലെങ്കിൽ ഇത് മേടിക്കാൻ പറ്റില്ല വീട്. പക്ഷേ ഇതിന് മേടിക്കരുതെന്ന് പറയാൻ കാരണം നമുക്ക് ഇതേ സ്കീം വേണമെങ്കിൽ രണ്ട് wireless power bank മേടിക്കാം, വയർലെസ് ചാർജിങ്ങുള്ള നല്ല പവർ ബാങ്ക് മേടിക്കുക. അല്ല ഇപ്പോൾ കുറേ ഉണ്ടല്ലോ ആമസോണിലൊക്കെ രണ്ടായിരം റുപ്യക്ക് നമുക്ക് വയർലെസ് ചാർജ് ചെയ്യാൻ പവർ ബാങ്ക് കിട്ടും. എന്നിട്ട് എന്ത് ചെയ്യുക, സിമ്പിളി അത് രണ്ടും കുത്തിയിടുക. ഏഹ് എന്നിട്ട് നമ്മൾ ആവശ്യമുള്ള പോരണ എടുക്കുക, ഇതിന് മുകളിൽ ഒട്ടിക്കുക. ഇത് തീർന്നാൽ ഇത് മാറ്റി അവിടെ കുത്തിയിടുക, അപ്പുറത്ത് കുത്തിയിടുക. നമ്മുടെ ഈ പ്രശ്നം അപ്പോഴും അങ്ങനെ പരിഹരിക്കാം. പെട്ടിയിലിട്ട് എടുക്കണം എന്നുള്ള ഫീലുള്ളവർക്ക് ഇതന്നെ മേടിക്കാം. അല്ലാത്തവർക്ക് ഞാൻ പറഞ്ഞ പോലെ ഐഡിയ ചെയ്യാം. സിമ്പിളായിട്ട് നമുക്കൊരു അയ്യായിരം റുപ്യയുടെ ഈ സംഭവം നമുക്ക് സെറ്റപ്പ് ചെയ്തെടുക്കാം. എന്നുവെച്ചാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ അൺലിമിറ്റഡ് ചാർജ് കിട്ടും. പക്ഷേ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല ഫുൾ ടൈം ഒരു പവർ ബാങ്ക് നമ്മുടെ ഫോൺ ചാർജ് ചെയ്യണത്. വയർഡായിട്ട് അല്ലെങ്കിൽ മറ്റേ ചാർജിങ് ബ്രിക്കിൽ നിന്ന് ചാർജ് ചെയ്യണതാണ് ഞാൻ കുറച്ചും കൂടി പ്രിഫർ ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അധികം വീഡിയോസ് ഒന്നുമില്ല, അവരുടെ വെബ്സൈറ്റും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവിടെ അടിയിലൊക്കെ കൊടുക്കാം. Okay, bye.